അപ്പൊ ഇതൊരു സൺഡേ what ഈറ്റാണ് കേട്ടോ. രാവിലെ തന്നെ ഒരു ഗ്ലാസ് കട്ടൻ ചായ, രണ്ട് മൂന്ന് പഴം വറുത്തതിന്റെ പീസും കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണ് കാണിക്കുന്നതെന്ന് ഹെസ അവിടെ നിന്ന് ഒളിഞ്ഞിന്ന് നോക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് മുൻപ് ഇതുപോലെ കുറിക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ബിലോ. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് നമുക്ക് ഇടിയപ്പവും സോയാബീൻ കറിയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ഇടിയപ്പവും സോയാബീൻ കറിയും ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടായിരുന്നേ. കോൾഡും കഫൊക്കെ പിടിച്ച പിന്നെ പാൽ ചായ കുടിക്കൽ പൊതുവേ കുറവാണ്, പുറത്തുനിന്നൊക്കെ കുടിക്കാറുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കരിമ്പ് ഇങ്ങനെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് കരിമ്പ് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ലഞ്ചിന് ഇന്ന് ചോറിന്റെ കൂടെ ഉമ്മിച്ചിയുടെ സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ കച്ചമ്പർ എന്നാണ് കേട്ടോ നമ്മുടെ ഇവിടെ പറയാറുള്ളത്. സാലഡിനെയാണ് വെജിറ്റബിൾസ് ഒക്കെ കൂടി തൈരിലിട്ടത്. പിന്നെ ഒരു പപ്പടവും കൂട്ടി അടിപൊളിയായിട്ട് കഴിച്ചേ. വൈകിട്ടായപ്പോൾ ഉമ്മിച്ചി നല്ല പാലട പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ ഫേവറേറ്റ് ആണ് ഈ വൈറ്റ് കളറിലുള്ള പായസം. ഞാൻ ആ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നല്ല രണ്ടല്ല മൂന്ന് ഗ്ലാസ് കുടിച്ച്. മധുരത്തിനോട് പ്രത്യേകിച്ച് ഈ പായസമൊക്കെ കണ്ടാൽ ഒട്ടും വിട്ടുകൊടുക്കാനേ തോന്നാറില്ല, നന്നായിട്ട് കുടിക്കാറുണ്ട്. ഷുഗർ ഉണ്ടോ എന്നുള്ളത് എന്തായാലും ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇന്നലെ ഞാൻ ബ്രെഡും ഉമ്മിച്ചി ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ കറിയും കൂട്ടിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബ്രെഡ് ആവിയേറ്റിട്ടാണ് കുറച്ചും കൂടി എനിക്കിഷ്ടം. പിന്നെ ഇന്നിങ്ങനെ അങ്ങട് കഴിച്ചു. ഇക്കാക്ക ഇവിടെ ഇരുന്ന് ഇടിയപ്പവും ചിക്കൻ കറിയും കഴിക്കുന്നുണ്ട്. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.